എന്ത് വേണം?
തുണിയുണ്ടോ?
ഉണ്ട്. എന്താണ് വേണ്ടത്?
നല്ല സൈസുള്ള ചുരിദാർ, മീഡിയം സൈസ്.
Medium size. ദാ ഇത് നോക്കിക്കോ. ഇത് നല്ല ഫ്ലവറാണ്. ഇപ്പോഴത്തെ വീനൊക്കെയാണ്, നല്ല മോഡലാണ് കേട്ടോ.
ഹലോ, ആളില്ലേ?
ഉണ്ടല്ലോ, വരും. ദാ ഇത് നല്ലതാണ്, നല്ല ഗ്രീൻ കളറാണ്. ഇപ്പം എല്ലാം ഓവർ പ്രൈസ് ആണ്.
ആയിട്ട് കളറുണ്ടോ?
അല്ല, ഏതാണ്ട് ഒരുപാട് സെലക്ഷൻ ഉണ്ടായിരുന്നു. ഓഫർ ഇട്ടത് കൊണ്ട് എല്ലാം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും കൊള്ളാം. 950-യുടെ 500-ഏ ഉള്ളൂ.
ഒരു സുഹൃത്ത് പറഞ്ഞു ഇവിടെ കുറച്ച് തുണി എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇല്ല, അത് ഞാൻ ഓഫർ ഇടാൻ വേണ്ടിയിട്ട്. പേരെന്തോ സുഹൃത്തിന്റെ?
പേര് സനല്.
സനൽ. അത് ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എടുത്തു വെച്ചു. പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്, നോക്കുന്നേ നോക്കിക്കോ സർ. ഇതിന്റെ വേറെ ഇത് സൈഡ് ഓപ്പൺ വരും.
സൈഡ് ഓപ്പൺ വേണ്ട മാഡം.
വീനക്കാണ്. വേണ്ട.
വേണ്ട.
മജന്ത കളറിലെ ഒരു
അപ്പോൾ ഇത് നോക്ക് സർ, മജന്തയാണോ?
മജന്തയില് പുള്ളി പോരൊക്കെ ഉള്ളത്.
ദാ, ഇത് നോക്കിയോ, ഇത് മജന്തയാണ്. പ്ലസ് എല്ലാ സ്റ്റോക്കുകൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഓഫർ ഇട്ടതുകൊണ്ട് സ്റ്റോക്കുകളൊക്കെ ഇപ്പം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ദാ ഇത് നോക്കിയോ, ഏതാണ്?
മുത്ത് പറഞ്ഞ ടൈപ്പില്ലേ? മുത്ത് മുത്ത് തൊഴിൽ മുത്ത് വരുമല്ലോ, മുത്ത്.
ഓഫോ?
മുത്ത് മറ്റേ.
ദാ ഇതാണോ ഉദ്ദേശിച്ചത്?
ആ, ഇങ്ങനെ തന്നെ.
പക്ഷേ ഈ പെണ്ണ് ഇവിടെ പോയി. ഇവിടുത്തെ സ്റ്റാഫ് ഉണ്ടായിരുന്നു, അവൾ പുറത്തോട്ട് പോയി, കാണുന്നില്ല. ഡമ്മി തള്ളിയതല്ലേ. ദാ ഇത് നല്ല മോഡൽ ഉണ്ടുണ്ട്.
മാഡം, ഡ്രസ്സിങ് റൂമുണ്ടോ?
നിന്നില്ല സാർ, വെയിറ്റ് ചെയ്യുമോ? ഞാൻ വേറെയും കൂടെ കാണിച്ചു തരാമേ. ഇതാ ഇത് നോക്കിക്കോളൂ.
വേറെ ഇതല്ല, വേറെ ഡ്രസ് ഐറ്റങ്ങളൊന്നും ഉള്ള.
ഉണ്ട് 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 ഉണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഇവരെ ഒന്ന് കാണിച്ചോട്ടെ. സാർ നോക്കൂ. ഹലോ, നോക്കൂ. ഇത് ഇതിന്റെ കോട്ട് വരും കേട്ടോ. ഇതിന്റെ കോട്ട് ഇത് ഉള്ളിലിടും. ഇത് ഇതിന്റെ ഓവർ കോട്ട് വരും.
XL മതി, XL. X.
XL ആണോ?
ആ.
XL എല്ലും അടുത്തടുത്ത സൈസാണേ.
ഉം.
ഇതും കൊള്ളാം കേട്ടോ. ഇതും ഇപ്പോഴത്തെ മോഡലാണ്. ഇത് നോക്കിക്കോണേ, നല്ല ഗ്രീൻ ആണ്.
ഇതെന്തോ വിലയാണ്?
ഇത് 1000 ആണ്, 500-ഏ ഉള്ളൂ. ഓവർ പ്രൈസ് ആണ്.
ഒന്ന് ഇട്ട് നോക്കാൻ പറ്റുമോ?
നോക്കാം സാർ. എന്നില്ല, ഞാൻ ഒന്ന് രണ്ട് കളക്ഷൻ ഇപ്പം നിങ്ങൾക്ക് ഒരുമിച്ച് എടുത്താൽ ഓഫറുണ്ട്. ഇത് കോട്ടൺ ആണ്. ഇത് നല്ല ഒറിജിനൽ കോട്ടൺ ടൈപ്പ് വരും.
ഇത് ബെൽറ്റ്, ബെൽറ്റ് ഇതില്ലേ?
ഇത് ബെൽറ്റ് ഇല്ല, ബെൽറ്റ് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഫ്രണ്ട് ഓപ്പൺ ആണേ, ഓപ്പൺ കുർത്തീസ് ആണ്.
ഉം. ഷാള്.
ഷാള് സെപ്പറേറ്റ് തരാം.
സർ, ഇത് കൊള്ളാം. ഇത് ഡെയിലി യൂസിന് പറ്റും. ഇത് നല്ല കോട്ടൺ ആണ്, ചൂടൊന്നും അടിക്കൂല. ഒറിജിനൽ കോട്ടൺ ആണ്.
എങ്ങനെയാണ് റേറ്റ്?
ഇത് 500 ആണ്. 850യുടെ 500.
ആ കറുപ്പ് എന്ത്? കറുപ്പ് എന്താണ്? കറുപ്പ് അതല്ലേ ഇത്?
ഇതാണോ? ഇത് ഫുൾ ഗൗൺ ആണ് കേട്ടോ.
ഇത് നല്ല മോഡലുണ്ട്.
അത് നല്ല മോഡലാണ്, ഫുൾ ഗൗൺ ആണ്. ഇതാ ഇതിൻ്റെ എല്ലാ സൈസും എല്ലാ കളറും ഉണ്ടായിരുന്നു. എല്ലാം ഓഫർ പ്രൈസിൽ കൊടുത്തുകൊണ്ട് പെട്ടെന്ന് തീർന്നു.
അതെ അതെ.
യു കട്ടുള്ളതുണ്ടോ?
ഇത് നോക്കൂ, ഇതിൻ്റെ വേറെ കളറിൽ ഈ ഒറ്റ പീസേ ഉള്ളേ.
പക്ഷെ എന്താണ്?
ഇത് നോക്കൂ.
എന്ത് തട്ടണോ അപ്പം?
എന്തോന്നടേ
നേരം കൊണ്ടിട്ട്
ഇത് ശിഖണ്ഡിയാന്ന് തോന്നുന്നു. എന്തൊരു കഷ്ടം.
എന്തൊരു ശിഖണ്ഡിയാണ്, എന്തൊരു കഷ്ടമാണ്.
ചീ, കസ്റ്റമറിനെ എന്തൊരു പാടായി പറഞ്ഞു വിടാനും ഒത്തില്ല. അയ്യോ, എനിക്ക് ആദ്യമേ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാലും എന്തൊരു കാലം. നോക്കൂ, ഇത്രയും നേരം എനിക്ക് മനസ്സിലായില്ല, ഇപ്പോഴല്ലേ പിടി കിട്ടി. ഛേ, എന്തോന്ന് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നേ?
എന്താ ഈ കാണിക്കുന്നേ? ഞാൻ എന്ത് ചെയ്ത്?
മേഡം പെണ്ണല്ലേ?
ആണല്ലോ.
പിന്നെന്ത് സാരി? ആണുങ്ങളുടെ സ്വരം, ആണുങ്ങളുടെ സ്വരത്തി.
ഉം?
ഓ, ഇത് ശിഖണ്ഡി. നിങ്ങൾ ശിഖണ്ഡിയാണോ? നിങ്ങൾക്കേ ഇതിന് പറ്റിയ സ്ഥലമല്ല ഹോട്ടലിന് മുന്നിലോ ബസ് സ്റ്റാൻഡിലോ ഒക്കെയാ. ഇതൊരു തുണിക്കടയാണ് കേട്ടോ. നിങ്ങൾക്ക് തുണി വേണമെങ്കിൽ എടുത്തിട്ട് പോ, വേണമെങ്കിൽ ഇറങ്ങിപ്പോക്കോ. ഡേ, ഇയാൾ തുണി നോക്കാം.
അടങ്ങിയിരിക്കേ.
തുണിക്കട അല്ലേ?
ഓ, കുഴപ്പമില്ലെന്നേ. ബ്രോയുടെ നമ്പരൊന്ന് തരുമോ?
ഗതികേട്.
നമ്പര് അങ്ങോട്ട് ഫോൺ എടുത്താ അങ്ങോട്ട്.
എവിടുന്നല്ല ഏതെല്ലാം ഐറ്റം കടയിൽ കയറി വരുന്നത്.
ആ എടുത്തോ.
ഇതിനൊക്കെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല കടകൾ.
98
ഫോൺ അവിടെ ഇരിക്കുകയാണ്, പിന്നെ തന്നാൽ മതി.
46.
ഡേയ്, ആണോ? എന്തോന്നടേ നമ്പർ കൈമാറുന്ന നീ? എടേ, ഞാൻ കുറെ നേരം കൊണ്ട് നിങ്ങൾ രണ്ടുപേരെയും വൃത്തികേടുകൾ കണ്ടോണ്ട് നിൽക്കുവാ. തുണി എടുക്കണമെങ്കിൽ തുണി എടുത്തോണ്ട് പോയിക്കോണം കേട്ടല്ലോ. ദാ ഇത് പോയിക്കോ.
ആ.
ഡേയ്, എന്തോന്നത് കാണിക്കുന്നേ? ഇത് തുണിക്കടയാന്ന്.
ഞാൻ തുണി വാങ്ങാൻ വന്നത്.
ഇറങ്ങണോ? പോടാ, ഇറങ്ങി കടയ്ക്കകത്തുനിന്ന്.
എനിക്ക് തുണി വേണമെന്ന്.
തുണി ഇതെന്തോ ലോഡ്ജ് ഓടും സത്താൻ അവിടെ ഇറങ്ങി കടയിൽ പോ. ഡേ ശിഖണ്ഡി, എന്തോ നീ എന്റെ കടയ്ക്കകത്ത് വന്ന് കാണിക്കുന്നേ? നീ തുണി എടുക്കാൻ വരുന്ന, ഇവിടെ വരുന്ന കസ്റ്റമറിനെ പിടിക്കാൻ വരുന്നോ?
സോറി,
കസ്റ്റമറിനെ പിടിക്കുന്നത് പുറത്താ, ഇവിടെ അല്ല, കടയ്ക്കകത്തല്ല.
സോറി, എനിക്കൊരു 10,000 രൂപയുടെ തുണി വേണം.
ഹറാമ്പറപ്പ് കാണിക്കുന്നോ? നിനക്ക് 10,000. നീ കാരണം ആ കസ്റ്റമറും പോയി ഇവിടുന്ന് കേട്ടോ.
ഇതൊന്ന് ഇട്ട് നോക്കാൻ പറ്റുമോ?
ഇട്ട് നോക്കാന് എന്തോന്ന് പറയുന്നേ?
ഡ്രസ്സിംഗ് റൂം എവിടെയാണ്?
ഡ്രസ്സിംഗ് റൂം അതിനകത്തുണ്ട്. ഒരു കസ്റ്റമറിനെ ഓടിച്ച് ഇയാൾ ഇനി തുണി എടുക്കാൻ പോയാലുണ്ടല്ലോ. ഓ,
എനിക്ക് 65ആണ് വേണ്ടത്.
ഇത് 50ആണ്. ഒരു ടോപ്പ് വരുന്നത് ആവറേജ് 52, 54, 56 വരും.
ഞാൻ ഒരു കാര്യം ചെയ്യാം, നാളെ വരാം. നാളത്തിന് സ്റ്റോക്ക് വരുമോ?
നിങ്ങളിപ്പോ ഇത്രയും നേരം നിങ്ങൾ കാരണം ഒരു കസ്റ്റമർ പോയില്ലേ? നിങ്ങൾ ഇവിടെ വന്ന് വൃത്തികേടുകൾ കാണിച്ച് നിങ്ങൾ ശിഖണ്ഡി ചെയ്യാൻ നിങ്ങളുടെ ജീവിത പ്രശ്നം അത് പുറത്തല്ലേ കയറി കൊടുക്കുക കേട്ടോ.
അത് അത് ഞാൻ
ഒരു കസ്റ്റമർ നിങ്ങൾ കാരണം പോയി. ഇപ്പൊ നിങ്ങളും കൂടെ തുണി എടുക്കാതെ എങ്ങനെ പോയാ?
ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
എനിക്ക് കട ഓണർ വന്ന് എന്നെ വഴക്ക് പറയും.
എനിക്ക് എനിക്ക്
അവരെല്ലാം ക്യാമറ വഴി കണ്ടോണ്ടിരിക്കുക നിങ്ങൾ ഈ കാണിച്ച കോപ്രായങ്ങളൊക്കെ.
എൻ്റെ സൈസിലുള്ളതല്ലേ എനിക്ക് എടുക്കാൻ പറ്റും.
ഇവിടെ ഇത് 50ആണ് സൈസ്, നല്ല വലുതാണ്.
പക്ഷേ എനിക്ക് ചേരത്തില്ലല്ലോ, അത്
ചേരും, നല്ല ചേരും, ഇത് ചേരും.
ചേരുന്നില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, നാളെ വരാം. ഞാൻ ഇല്ല, കുഴപ്പമില്ല, ഞാൻ നാളെ വന്നോ, നാളെ വന്നോ, നാളെ വന്നോ.
ശരി, എടുക്ക് എടാ, നിങ്ങൾ എടുക്കത്. നിങ്ങൾ ഒരു ഡ്രസ്സ് എടുത്തോണ്ട് പോയി. നിങ്ങൾ കാരണം വന്ന് ആ കസ്റ്റമർ ആ പയ്യനെ ഓടിച്ചു വിട്ടു.
ഇതെനിക്ക് ഇത് കുഴപ്പമില്ല, കുഴപ്പമില്ല, ഞാൻ നാളെ വന്നെടുത്തോളാം.
നിങ്ങൾ ഇനി എടുക്കാതെ പോയാൽ എങ്ങനെയാ? നിങ്ങൾ ഈ രണ്ട് ഡ്രസ്സല്ലല്ലോ ഉള്ളിൽ കൊണ്ടുപോയത്.
ആണല്ലോ, ഈ രണ്ടെണ്ണേ ഞാൻ കൊണ്ടുപോയിട്ടുള്ളൂ.
ഇതല്ല, ഞാൻ വേറെ ഒരു പച്ചയുണ്ടായിരുന്നു ആ ഡ്രസ്സ്.
ഇല്ല, ഞാൻ ഈ രണ്ടെണ്ണേ എടുത്തുള്ളല്ലോ.
ഇതിന്റെ രണ്ട് പച്ചയുണ്ടായിരുന്നു, ഇപ്പൊ ഒരെണ്ണമേ ഉള്ളൂ. രണ്ട് പച്ച എടുത്തിട്ട് വന്നു.
കുഴപ്പമില്ല.
പിന്നെ വേറെ ഒന്ന് രണ്ട് കളർ ഓർമ്മ വരുന്നില്ല.
ഇല്ല ഇല്ല, ഞാൻ ഈ രണ്ടെണ്ണേ എടുത്തുള്ളല്ലോ.
വേറെ ഒന്ന് രണ്ട് ഡ്രസ്സുണ്ട്. എന്ത് രണ്ടെണ്ണം എടുക്കാൻ? എനിക്ക് നിങ്ങളെ സംശയമുണ്ട്.
ഈ രണ്ട്
നിങ്ങൾ തുണി അകത്ത് കൊണ്ടുപോയി ഇത്രയും തുണികളൊന്നും അല്ല.
ഇല്ല, ഞാൻ ഈ രണ്ടെണ്ണേ എടുത്തുള്ളല്ലോ.
അത്രയും തുണിയൊന്നുമല്ല. നിങ്ങൾ അവിടെ നില്ല്, നിങ്ങൾ വിട്ടാൽ ശരിയാവത്തില്ല. ഞാൻ ഓണറിനെ വിളിച്ചോണ്ട് വരാം. നിങ്ങൾ അവിടെ നില്ല്, കടയ്ക്ക് പുറത്ത് പോകാൻ പാടില്ല. താത്ത ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ആന്റി, വാ.
വേറെ വാങ്ങി വാ. ഇവര് ഇവിടെ തുണി എടുക്കാൻ വന്നതാ. ദാണ്ടെ, ആ തുണി ശിഖണ്ഡിയാന്ന് തോന്നുന്നേ. തുണി എടുക്കാൻ വന്നിട്ട് തുണി എടുത്ത് ഒളിച്ചു വെച്ചിരിക്കുന്നു മുണ്ടിനകത്ത്.
ആര്?
ശിഖണ്ഡിയാന്ന് തോന്നുന്നു. കണ്ടോ, എന്റെ താണ്ട് ഒത്തിരി തുണി വാരിയിട്ട് വന്നിട്ട് താണ്ട ഈ രണ്ടെണ്ണമേ അകത്ത് ഡ്രസ്സ് റൂമിൽ പോയി തുണി മാറിയിട്ട് വന്നിട്ട് ഈ രണ്ടെണ്ണം ഞാൻ ഒരു നാലഞ്ചെണ്ണം കൊടുത്ത് വിട്ട് അതൊന്നും കാണുന്നില്ല. എനിക്ക് സംശയമുണ്ട്, നോക്കട്ടെ. അവിടെ നില്ല്.
ആ, ഇവിടെ ഒരു പയ്യനെന്നത് എവിടെ?
ആ ചെറുക്കൻ പോയി.
ആ പൊക്കമുള്ള ചെറുക്കൻ.
ആ, അതും പോയി.
ആ ചെറുക്കനാണോ ഇവിടെ കൊണ്ടുവന്നത്?
ആ ചെറുക്കൻ ഇങ്ങോട്ട് കയറി വന്നിട്ട് ഞാനിതൊന്നും അറിയുന്നില്ല. ഞാനിവിടെ ഡ്രസ്സ് കൊടുത്തോണ്ട് നിൽക്കുമായിരുന്നു. തോന്നിയവാസമല്ലേ കാണിക്കുന്നേ? എനിക്ക് സംശയമുണ്ട്. മാറങ്ങോട്ട്. അയ്യോ നാണ്ട് ചേച്ചി, ചേച്ചി നാണ്ട്.
ആ, പെറുക്കിയെട് പെറുക്കിയെട്.
അയ്യോ ചേച്ചി, എന്റെ പൊന്നു ചേച്ചി അവിടെ. അയ്യോ ശിഖണ്ഡികള് മോട്ടിക്കാൻ ഇറങ്ങിയിരിക്കുന്നു.
അത് തന്നെ.
അയ്യോ കണ്ടോ? അയ്യോ നാണ്ട്.
അവള് ഉത്തരം.
ആന്റി, ഡോർ ഒന്ന് ക്ലോസ് ചെയ്യ്.
അയ്യോ അയ്യോ നാണ്ട് AC അത് കുഴപ്പമില്ല ആന്റി, അടച്ചിട് അടച്ചിട്.
AC മൂന്ന്.
കണ്ടു കൊണ്ട് തുണികൾ മോട്ടിച്ചേ.
അയ്യോ,
അയ്യോ തുണികൾ മോട്ടിച്ചേക്കുന്നു.
പോലീസ് പോലീസിനെ വിളിച്ചാ?
നില്ല നില്ല നില്ല. പോലീസിനെ വിളിച്ചില്ലേ ചേച്ചി? കാണിക്കരുത് കേട്ടോ. നീ കാരണം ഒരു കസ്റ്റമറും പോയി ശിഖണ്ഡിയാന്ന് പറഞ്ഞോണ്ട്. ആണ് പെണ്ണുവേഷം കെട്ടി മോട്ടിക്കാൻ നടക്കുന്നോ? ആണ്ട് ചേച്ചി, ഇവ ആണാ പെണ്ണുവേഷം കെട്ടിയേക്കുന്നു.
ആ, അതെ.
അയ്യോ നാട്ടെ, അയ്യോ നാട്, ഇവ ആണാ നാട്ടെ മീശ.
പോലീസിനെ പിടിച്ചു കൊടു, പോലീസിനെ വിളി. അയ്യോ, പോലീസിനെ വിളിച്ചു കൊടേ.
ഓ പോലീസിനെ വിളിക്കുന്നു. ഹലോ ഹലോ, ചിരിക്കുന്നു ചിരിക്കുന്നു ശിഖണ്ഡി. ഇറങ്ങണ കടക്കകത്തുനിന്ന്, കടക്കകത്തുനിന്ന് ഇറങ്ങണം. ചേച്ചി ഇറങ്ങുന്നില്ല ചേച്ചി.
ഇല്ലല്ല, ആ ചെറുക്കൻ കൊണ്ടുവന്നതാ.
ചേച്ചി ആ ചെറുക്കൻ ഞങ്ങാണ്ട് വിളിച്ചോണ്ട് വന്നപ്പോ രണ്ടുപേരും ഇവിടെ വന്ന് തരികട കാണിച്ചു. ഇറങ്ങണം അങ്ങോട്ട്, ഇറങ്ങണം, നിന്നെ പോലീസിൽ ഏൽപ്പിക്കും പോടാ.
ഇല്ല.